ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. ഞാൻ രണ്ടുപേര് വെയർ ചെയ്തിട്ടുണ്ട്. രണ്ട് കളേഴ്സ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാംഗോലോ ഷെയ്ഡിൽ പാച്ച് വർക്ക് വരുന്നത് ബ്ലാക്ക്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്കിൽ അജ്രക് പാച്ച് വർക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് നമ്മുടെ ഐറ്റം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എം മുതൽ XXL size വരെയായിട്ട് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ക്രേപ്പിലാണ് കേട്ടോ. സോഫ്റ്റ് ക്രേപ്പാണ്. നമുക്ക് നല്ല ഷേപ്പ്. നമുക്ക് അംബ്രല വരുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഒരു മൈൻഡ് എന്ന് വെച്ചാൽ വണ്ണം തോന്നിക്കുമെന്നാണ്. പക്ഷെ ഇത് അങ്ങനത്തെ ഫാബ്രിക് അല്ല. നമ്മുടെ സ്ട്രക്ചറിനനുസരിച്ച് നല്ല ഷേപ്പായിട്ട് തോന്നിക്കുന്ന ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടാണ് വരുന്നത്. ലെങ്ത് വരുമ്പോൾ 44 ഇഞ്ചോളമാണ് ലെങ്ത് സൈസ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് യെല്ലോ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 599. നിങ്ങൾക്ക് ഇത് ഫ്രീ ഷിപ്പിംഗിൽ പർച്ചേസ് ചെയ്യാം ഇന്ത്യയിൽ എവിടെ നിന്നും. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. ഇതിന്റെ പ്രിന്റേഴ്സ് ഒക്കെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റേഴ്സ് ആണ് കേട്ടോ വരുന്നത്. പുതിയൊരു വീഡിയോ ഇട്ട് നമുക്ക് അടുത്ത സൺഡേ തന്നെ കാണാം. Okay, bye bye, thank you.